സമ്മാന സ്വർണ്ണമഴയായി വ്യാപാരി വ്യവസായി സമിതി പഴയന്നൂർ യൂണിറ്റ്. ഓൺലൈൻ പർച്ചേസിനെ ഒഴിവാക്കി നാടിനെ രക്ഷിക്കൂ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് വ്യാപാരി വ്യവസായി സമിതി പഴയന്നൂർ യൂണിറ്റ് സംഘടിപ്പിക്കുന്ന സമ്മാന പദ്ധതിയുടെ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി സമിതി ജില്ലാ സെക്രട്ടറി മിൽട്ടൺ ജെ തലക്കോട്ടൂർ നിർവഹിച്ചു. അഞ്ഞൂറ് രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഉപഭോക്താക്കൾക്കും കൂപ്പൺ സൗജന്യമായി ലഭിക്കും. നൂറ്റിയൊന്ന് സമ്മാനങ്ങളാണ് ഉള്ളത്. ഉത്സവ സീസണിൽ മുഴുവൻ കൂപ്പൺ ലഭ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുപ്പതിനാണ് സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പ്. വ്യാപാരി വ്യവസായി സമിതി പഴയന്നൂർ unit president Anand Jayalakshmi, secretary Shaju, treasurer N V Narayanankutty, സമിതി ജില്ലാ കമ്മിറ്റി അംഗം ഫ്രാൻസിസ് ജോർജ്, ബിന്ദു സജി, എം മുഹമ്മദ് കുട്ടി, ഹരിനന്ദനൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
പ്രത്യേകിച്ച് പഴയന്നൂർ യൂണിറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു പുതിയൊരു ചുവടുവയ്പ്പിലേക്ക് നമ്മൾ കാൽവയ്ക്കുകയാണ്. അത് സമിതി എക്സിക്യൂട്ടീവ് മെമ്പർമാരുടെയും സമിതി മെമ്പർമാരുടെയും പൂർണ്ണ സഹകരണത്തോടു കൂടിയാണ് ഞങ്ങൾ ഇത് തുടങ്ങി വച്ചിരിക്കുന്നത്. നമുക്ക് കഴിഞ്ഞ ഒരു ഒരു വർഷമായിട്ട് പഴയന്നൂരെ സംബന്ധിച്ച് ഏകോപന സമിതി ഒപ്പത്തിനൊപ്പം നിൽക്കുന്നതുകൊണ്ട് അവർ ജില്ലാ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു വ്യാപാരോത്സവം നടത്തിയതിൻ്റെ പേരിലാണ് ഇന്ന് പഴയന്നൂർ പഴയന്നൂർ യൂണിറ്റ്, പ്രത്യേകിച്ച് എളനാട്, തിരുവില്വാമല, ചെറുതുരുത്തി യൂണിറ്റിൻ്റെ സഹായം കൂടെ ചോദിച്ച് നല്ലൊരു സുവർണാവസരം നമ്മളിന്ന് തുടങ്ങാൻ ഇവിടെ.
വ്യാപാര മേഖലയിൽ നമ്മൾക്കൊരു പുതിയ ഉണർവുണ്ടാക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി ആണ്. ഏകോപന സമിതി കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് അവർ ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വ്യാപാരി വ്യവസായി സമിതിയും ഇത്തരം കാര്യങ്ങളുമായി ഇപ്പോൾ വ്യാപാരം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾക്ക് എല്ലാവർക്കും രണ്ട് ബുക്ക് വാങ്ങി ഈ സീസൺ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ ഒരു ബുക്കിന് ഒരു കൂപ്പണ് എട്ട് രൂപയാണ് നമ്മൾ വ്യാപാരിയുടെ നിന്ന് ഈടാക്കുന്നുള്ളൂ. രണ്ട് ബുക്ക് വാങ്ങിയാൽ ആ പൈസ കിട്ടിയാൽ വീണ്ടും രണ്ട് ബുക്ക് വാങ്ങാം, ആ പൈസ കിട്ടിയാൽ വീണ്ടും രണ്ട് ബുക്ക് വാങ്ങാം. അങ്ങനെ നമുക്ക് ഈ വിഷു വരെ ഈ പരിപാടിയുമായിട്ട് നമുക്ക് നല്ല രീതിയിൽ സഹകരിക്കുകയും നമ്മുടെ വ്യാപാരം വർദ്ധിപ്പിക്കാൻ കഴിയുകയും ചെയ്യും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അപ്പൊ എല്ലാവരും കൂപ്പൺ വാങ്ങി സഹകരിക്കണം. അതിനോട് സഹകരിക്കാനേറ്റ നമ്മുടെ എളനാട് യൂണിറ്റിനോടും ചെറുതുരുത്തി യൂണിറ്റിനോടും തിരുവില്വാമല യൂണിറ്റിനോടും ഒക്കെ പ്രത്യേകം നന്ദിയുണ്ട്. അതുപോലെ തന്നെ പൂർണ്ണമായി സഹകരിച്ചാലാണ് ഇത് വിജയിപ്പിക്കാൻ കഴിയുക. വേറൊരു കാര്യം എന്താ പറയാനുള്ളത് വെച്ചാൽ തൃശ്ശൂർ ജില്ലയിൽ എല്ലായിടത്തും ഈ കൂപ്പൺ വിൽക്കാൻ പറ്റും എന്നുള്ളതാണ്. വിൽക്കലല്ല, അത് നമ്മൾ സംഭാവന കൊടുക്കലാണ്. ഇപ്പൊ എൻ്റെ സുഹൃത്തായ വ്യാപാരി ഒരാൾ ഷൊർണൂർ കട നടത്തുന്നുണ്ട്. അദ്ദേഹം ഒരു മൂന്ന് പുസ്തകം വേണം പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത് ഫ്രീ ആണ് കൊടുക്കുന്നത്, കസ്റ്റമർക്ക് ഫ്രീ ആണ് കൊടുക്കുന്നത്. പിന്നെ ഇതിന്റെ നറുക്കെടുപ്പ് സുതാര്യമായിട്ടായിരിക്കും. നമ്മുടെ ഈ ഓഫീസിൽ നമ്മുടെ എല്ലാ നേതാക്കളെയും വിളിച്ചിട്ട് തന്നെയാണ് നമ്മളിവിടെ കൂപ്പൺ എടുക്കുക. ഇതില് ഒരു ഒളിച്ചു വെക്കപ്പെടുന്ന ഒരു കാര്യങ്ങളുമില്ല, എല്ലാം പരസ്യമായിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് കൂപ്പൺ തൃശ്ശൂർ ജില്ലയിലെ എല്ലാ സ്ഥലത്തും വ്യാപാരികൾക്കും നൽകാൻ പറ്റും. അവരുടെ കടയിൽ ഒരു ഫ്ലെക്സ് വെക്കാം, നമ്മുടെ കടയിൽ സ്വർണ്ണമഴ സമ്മാന പദ്ധതി ഉണ്ട് എന്ന് പറഞ്ഞിട്ട്.
തന്നെ മാതൃകയാകുന്ന രീതിയിൽ ഒരു യൂണിറ്റ് ഇറങ്ങിപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും സന്തോഷകരമായ അവസ്ഥ. അപ്പോൾ ആനന്ദ് പറഞ്ഞ കാര്യങ്ങളിങ്ങനെ ശ്രദ്ധിക്കുകയായിരുന്നു. ചേലക്കര ഏരിയയുടെ കീഴിലെ കൂടുതൽ യൂണിറ്റ് കമ്മിറ്റികളൊന്നും നിലനിൽക്കുന്നില്ല. നാലോളം യൂണിറ്റ് കമ്മിറ്റികളാണ് നിൽക്കുന്നത്. പക്ഷേ ആ ഏരിയയും യൂണിറ്റുകളും സമിതിയുടെ അച്ചടക്കം പാലിച്ച് പ്രവർത്തിച്ചു വരുന്ന ഒരു സംഘടനയാണ്, സംവിധാനമാണ്. അതാണ് ചേലക്കര ഏരിയയെക്കുറിച്ച് പറയുമ്പോഴും അതിലെ യൂണിറ്റുകളെക്കുറിച്ച് പറയുമ്പോഴും എനിക്ക് ആദ്യം പറയാനുള്ളത്. നമ്മുടെ മെമ്പർഷിപ്പിൻ്റെ പ്രവർത്തനമായാലും നമ്മുടെ മറ്റ് ക്യാമ്പയിനുകളായാലും ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് ഉയർത്തിയാലും അവസാനം അത് കൃത്യമായി നടപ്പാക്കുന്ന ഏരിയകൾ പരിശോധിക്കുമ്പോൾ അതിലൊരു ഏരിയ ആയിട്ട് ചേലക്കര ഏരിയ മാറാറുണ്ട്. അതുപോലെ തന്നെ നല്ല യൂണിറ്റുകൾ, നൂറ്റി പതിനാല് യൂണിറ്റുകളാണ് നമ്മുടെ ജില്ലയ്ക്കകത്തുള്ളത്. അതിലെ നല്ലൊരു യൂണിറ്റായിട്ട് പഴയന്നൂർ യൂണിറ്റ് പ്രവർത്തിച്ചു വരികയും ചെയ്യുന്നുണ്ട്. എന്നാൽ ചേലക്കരയിലെ മറ്റു യൂണിറ്റുകൾ മോശം ആണ് എന്നല്ല അതിൻ്റെ അർത്ഥം. അവരാണ് ഈ പദ്ധതിക്ക് ഇന്നിവിടെ രൂപം നൽകിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇപ്പം ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഇത് ജില്ലയ്ക്കകത്ത് നടപ്പാക്കാൻ പറ്റാവുന്നൊരു പദ്ധതിയാണ്. ഏകോപന സമിതിക്ക് മാത്രമല്ല, നമുക്കും ഒരു പതിനയ്യായിരത്തോളം മെമ്പർമാർ, പതിനാലായിരത്തിലാണ് മെമ്പർമാർ ജില്ലയ്ക്കകത്ത് നമുക്കുണ്ട്. നമ്മൾ ആർജവത്തോടെ ശ്രമിച്ചാൽ നമുക്ക് ജില്ലയ്ക്കകത്ത് ഈ പ്രാവശ്യം അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം നമുക്കിത് നടപ്പാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ മെത്തേഡുകൾ, രീതികളൊക്കെ ഞാൻ ഷാജുവിൽ നിന്നും ആനന്ദിൽ നിന്നും അതോടൊപ്പം ഇതിൻ്റെ ഏരിയ ഭാരവാഹികളായ മുഹമ്മദ് കുട്ടിയിൽ നിന്നും നാരായണത്തിൽ നിന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ചർച്ച ചെയ്ത് നമുക്ക് ഇത് കൂടുതൽ ജില്ലാടിസ്ഥാനത്തിൽ നടപ്പാക്കുമ്പോൾ രണ്ട് ഗുണങ്ങളാണ് ഞാനതിൽ കാണുന്നത്. ഒന്ന്, നമ്മുടെ നമ്മളെപ്പോഴും കുത്തകവൽക്കരണത്തിനെതിരെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധം ഉയർത്തിയിട്ടുള്ള സംഘടനയാണ്. നമ്മൾ ഇന്ത്യയുടെ പാർലമെൻറ്റിന് മുമ്പിൽ വരെ നമ്മൾ ഈ കുത്തകവൽക്കരണത്തിനെതിരെയും കോർപ്പറേറ്റ് വൽക്കരണത്തിനെതിരെയും നമ്മൾ ശക്ത ശക്തമായ സമരം സംഘടിപ്പിച്ച സംഘടന.